നമസ്കാരം, PSC self study സ്ക്വാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 10th prelims 2025, company board LGS, village field assistant മുതലായ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. തുടക്കക്കാർക്ക് പോലും മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് നോട്ട് എഴുതി പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ചില പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു, ക്ലാസ് എടുക്കാനുള്ള ബോർഡ് അല്ലെങ്കിൽ ആ ഒരു ടെക്സ്റ്റിൻ്റെ പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ക്ലാസ്സിൻ്റെ ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസവും കണ്ടൻറ്റിൽ ഒരു വ്യത്യാസവും എന്ത് പഠിപ്പിച്ചു എന്നുള്ളതിലൊരു കണ്ടൻറ്റിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഇന്ത്യയുടെ അതിർത്തികളെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇന്നലെ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട അടിസ്ഥാന കാര്യങ്ങളെല്ലാം എല്ലാവരും പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ഇന്ത്യയുടെ അതിർത്തികളെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെന്ന് പറയുമ്പോൾ 9 രാജ്യങ്ങളാണ് ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. എത്ര രാജ്യങ്ങളാണ്? 9 രാജ്യങ്ങളാണ് ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. ഇതിൽ 7 രാജ്യങ്ങൾ എന്താ ചെയ്യുന്നത്? കരാതിർത്തിയാണ് പങ്കിടുന്നത്. 7 രാജ്യങ്ങൾ കരാതിർത്തി പങ്കിടുന്നു. 7 രാജ്യങ്ങൾ കരാതിർത്തിയാണ് പങ്കിടുന്നത്. സമുദ്രാതിർത്തി പങ്കിടുന്നതാണ് ബാക്കി 2 രാജ്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. 9 രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നതിൽ 7 കരാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളും 2 സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുമാണ് ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെയാണ് കരാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളെന്ന് അറിഞ്ഞിരിക്കണം. കരാതിർത്തി, ഇന്ത്യയുമായിട്ട് കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ ആണല്ലോ. ഒന്നാമത്തെ ഇന്ത്യയുടെ അയൽ രാജ്യം എന്താണ്? ഇന്ത്യയായിട്ട് ഇപ്പോൾ യുദ്ധമൊക്കെ നടന്നുകൊണ്ടിരുന്ന രാജ്യം ഏതായിരുന്നു? ഇന്ത്യയുടെ അയൽ രാജ്യം പാകിസ്ഥാനാണല്ലേ. ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നിങ്ങൾ കണ്ടതാണ്. പാകിസ്ഥാൻ. ഇന്ത്യയുടെ അയൽ രാജ്യം ഏതാണെന്ന് പറയുന്നു? പാകിസ്ഥാൻ. ഇതിലേതാണ് കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് ആദ്യം പഠിക്കാനായിട്ട് പോകുന്നത്. കര അതിർത്തി പങ്കിടുന്ന 7 രാജ്യങ്ങൾ നോക്കാം. ഒന്നാമത്തേത് പാകിസ്ഥാനാണേ. പാകിസ്ഥാനാണ് ഒന്നാമത്തെ രാജ്യമെന്ന് പറയുന്നത്. ഈ പാകിസ്ഥാൻ്റെ തലസ്ഥാനം ഏതാണ്? അപ്പോൾ ഈ രാജ്യങ്ങളുടെയൊക്കെ തലസ്ഥാനവും കൂടി ഒന്ന് ഓർത്തിരിക്കുക. പാകിസ്ഥാൻ്റെ തലസ്ഥാനമാണ് ഇസ്ലാമാബാദ്. പാകിസ്ഥാൻ്റെ തലസ്ഥാനം ഏതാണ്? ഇസ്ലാമാബാദാണ്. ഇസ്ലാമാബാദാണ് പാകിസ്ഥാൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത്. പാകിസ്ഥാൻ്റെ തലസ്ഥാനം ഏതാണ്? ഇസ്ലാമാബാദാണ് എന്ന് അറിഞ്ഞിരിക്കുക. അവിടുത്തെ നാണയം ഏതാണ്? പാകിസ്ഥാനി റുപ്പിയാണ് പാകിസ്ഥാൻ്റെ നാണയം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതാണ് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുമ്പോൾ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന, കരാതിർത്തി പങ്കിടുന്ന രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനമാണ് കാബൂൾ എന്ന് പറയുന്നത്. അഫ്ഗാനിസ്ഥാനാണ് അടുത്ത നമുക്ക് പഠിക്കാൻ പോകുന്ന രാജ്യം, അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ്റെ നാണയം പഠിക്കാൻ എളുപ്പമാണ്, അഫ്ഗാനി എന്ന് തന്നെയാണ് നാണയം എന്ന് പറയുന്നത്. കാബൂളാണ് എന്ന തലസ്ഥാനം എന്ന് പറയുന്നത്. തലസ്ഥാനം, അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനം വരുന്നത് കാബൂളാണ്. കാബൂൾ പഠിച്ചു കൊള്ളുക. അടുത്തതാണ് ചൈന. അടുത്തത് ഏതാണ്? ഇന്ത്യയുടെ അയൽ രാജ്യമായിട്ടുള്ള ചൈന. ചൈനയുടെ തലസ്ഥാനം ഏതാണ്? ചൈനയുടെ ബീജിംഗ് ആണ് ചൈനയുടെ തലസ്ഥാനം. യുവാനാണ് ചൈനയുടെ നാണയം എന്ന് പറയുന്നത്. ബീജിംഗ് ആണ് ചൈനയുടെ തലസ്ഥാനം എന്ന് പറയുന്നത്. ഏതാണ് ചൈനയുടെ നാണയം എന്ന് പറയുന്നത്? യുവാൻ. യുവാനാണ് ചൈനയുടെ നാണയം. അപ്പം മൂന്നെണ്ണം പഠിച്ചല്ലോ. അഫ്ഗാനിസ്ഥാൻ, കാബൂൾ, നാണയം ഏതാണ്? അഫ്ഗാനിയാണ്. പാകിസ്ഥാൻ്റെ തലസ്ഥാനം ഇസ്ലാമാബാദ്, പാകിസ്ഥാനി റുപ്പിയാണ് എന്തെന്ന് പറയുന്നത് നാണയം എന്ന് പറയുന്നത്. ചൈനയുടെ തലസ്ഥാനം ബീജിംഗ് ആണ്. ഏതാണ്? യുവാനാണ് ചൈനയിലെ നാണയം എന്ന് പറയുന്നത്. അപ്പോൾ നാണയവും കൂടെ ഓർത്ത് വെക്കുക കേട്ടോ. നമ്മളെപ്പോഴും ഒരു ലെവൽ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിച്ചു കൊള്ളുക. എല്ലാവരും പഠിക്കുന്നതാണെങ്കിൽ പോലും കൂടുതൽ പേരും കോമൺ ആയിട്ട് ഈ ഒരു അയൽ രാജ്യങ്ങളും അവരുടെ തലസ്ഥാനങ്ങളും മാത്രം പഠിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ നാണയങ്ങളും കൂടി പഠിച്ചു വെച്ചേക്കുക. എവിടെ നിന്നാണ് ചോദ്യം വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്തതാണ് ഭൂട്ടാൻ. ഇപ്പോൾ കരതിർത്തി പങ്കിടുന്ന 7 എണ്ണം പഠിക്കാറുണ്ട്, 3 എണ്ണം പഠിച്ചു. നാലാമത്തേതാണ് ഭൂട്ടാൻ എന്ന് പറയുന്നത്. ഭൂട്ടാൻ്റെ തലസ്ഥാനമാണ് തിംഫു. തിംഫു എന്ന് പറയുന്നത് ഭൂട്ടാൻ്റെ തലസ്ഥാനമാണ്. ഭൂട്ടാൻ്റെ നാണയം എന്ന് പറയുന്നത് ഇൻ ഗൾട്രമാണ്. ഇൻ ഇട്ടിട്ട് എന്ത് കൊടുക്കുക? ഗൾട്രം. അങ്ങനെ ഉണ്ടല്ലേ, നല്ല പേരല്ലേ. ഇൻ ഗൾട്രമാണ് ഭൂട്ടാൻ്റെ നാണയം എന്ന് പറയുന്നത്. ഭൂട്ടാൻ്റെ നാണയം എന്ന് പറയുന്നത്. ഓക്കെ, then അടുത്തതാണ് ഇന്ത്യയുടെ അയൽ രാജ്യമാണ് നേപ്പാൾ. നിങ്ങൾ കിട്ടുമെങ്കിൽ ഇന്ത്യയുടെ ഒരു മാപ്പും കൂടെ ഒന്ന് നോക്കിയിട്ട് പഠിക്കാം കേട്ടോ. നോക്കട്ടെ, നമുക്ക് അടുത്ത ക്ലാസ്സിലെ മാപ്പും കൂടെ വെച്ച് നോക്കാം. അടുത്തതാണ് നേപ്പാൾ. നേപ്പാളിൻ്റെ തലസ്ഥാനമാണ് കാഠ്മണ്ഡു. കാഠ്മണ്ഡു ആണ് നേപ്പാളിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത്. കാഠ്മണ്ഡു നേപ്പാളിൻ്റെ തലസ്ഥാനമാണ്. നേപ്പാളീസ് റുപ്പിയാണ് കേട്ടോ നേപ്പാളിൻ്റേത്. നേപ്പാളീസ് റുപ്പിയാണ്. പാകിസ്ഥാൻ്റെ പാകിസ്ഥാനി റുപ്പി പറഞ്ഞതുപോലെ നേപ്പാളിൻ്റെ നാണയം എന്ന് പറയുന്നത് നേപ്പാളീസ് റുപ്പിയാണ് എന്ന് അറിഞ്ഞിരിക്കുക. അടുത്തതാണ് ഏത്? അടുത്ത ഇന്ത്യയുമായിട്ട് കരാതിർത്തി പങ്കിടുന്ന രാജ്യമാണ് മ്യാൻമാർ. മ്യാൻമാറിൻ്റെ തലസ്ഥാനമാണ് നൈപ്പദെ. നൈപ്പദെ എന്ന് പറയുന്നത് മ്യാൻമാറിൻ്റെ തലസ്ഥാനമാണ്. ഇനി മ്യാൻമാറിലെ നാണയമാണ് ക്യാട്ട്. ക്യാട്ട് എങ്ങനെ ഓർത്തിരിക്കും? ഈ പൂച്ചയൊക്കെ എങ്ങനെ കരയുന്നേ? മ്യാവു മ്യാവു എന്ന് പറഞ്ഞിട്ടല്ലേ ഈ പൂച്ചയൊക്കെ കരയുന്നേ. ഞാൻ പ്യൂച്ചാന്നായി പോയല്ലേ പറഞ്ഞു വന്നപ്പോൾ. മ്യാൻമാർ, അപ്പം ക്യാറ്റ്, ക്യാറ്റല്ലേ പൂച്ച എന്ന് പറയുന്നത്.
ക്യാറ്റ്, ഇത് ക്യാറ്റ് എന്നല്ല ക്യാട്ട് എന്നാണ്. അപ്പം മ്യാൻമാർ, മ്യാവൂ എന്ന് ഓർത്തിട്ട് ക്യാറ്റും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. മ്യാൻമാറിലെ നാണയമാണ് ക്യാട്ട് എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് ആണ് അടുത്തത്. ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനം ഏതാണ്? ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനം ധാക്കയാണ്. ബംഗ്ലാദേശ് ഇന്ത്യയുമായിട്ട് കരാതിർത്തി പങ്കിടുന്ന അടുത്ത രാജ്യമാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനം ധാക്കയും നാണയം ചോദിക്കുകയാണെങ്കിൽ ഡാക്കയുമാണ് അല്ലേ? ഒരു പറഞ്ഞിട്ട് തന്നെ ഒരു രസമില്ലേ, ധാക്കയും ഡാക്കയും. ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെത് ധാക്കയാണ് തലസ്ഥാനം, ഡാക്കയാണ് നാണയം. അപ്പോൾ ഇത്രയുമാണ് കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത്. Afghanistan, Pakistan, China, Bhutan, Nepal, Myanmar, Bangladesh. 7 രാജ്യങ്ങളായല്ലോ. ഇനി ഇന്ത്യയുമായിട്ട് സമുദ്രാതിർത്തി പങ്കിടുന്ന 2 രാജ്യങ്ങളുണ്ട്. ഏതൊക്കെയാണ് ഇന്ത്യയുമായിട്ട് സമുദ്രാതിർത്തി പങ്കിടുന്ന 2 രാജ്യങ്ങൾ? ശ്രീലങ്ക. ഒന്ന് ശ്രീലങ്ക. ശ്രീലങ്കയാണ് സമുദ്രാതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന് പറയുന്നത്. ശ്രീലങ്കയുടെ ക്യാപിറ്റൽ തലസ്ഥാനമാണ് കൊളംബോ. കൊളംബോ എന്ന് പറയുന്നതാണ് ശ്രീലങ്കയുടെ തലസ്ഥാനം. ശ്രീലങ്കയുടെ കൊളംബോ എന്ന് പറയുന്നത് ശ്രീലങ്കയുടെ കൊമേഴ്ഷ്യൽ ക്യാപിറ്റൽ അല്ലെങ്കിൽ ജുഡീഷ്യൽ ക്യാപിറ്റലാണ് കൊളംബോ. ഇനി ലെജിസ്ലേറ്റീവ് ക്യാപിറ്റൽ, ലെജിസ്ലേറ്റീവ് തലസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ശ്രീ ജയവർദ്ധനപുരം കോട്ടയാണ്. ശ്രീ ജയവർദ്ധനപുരം കോട്ട. അപ്പോൾ 2 തലസ്ഥാനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഏതാണ് ചോദിക്കുന്നത് എന്ന് നോക്കിയിട്ട് പഠിക്കുക. ശ്രീ ജയവർദ്ധനപുരം കോട്ട. അപ്പോൾ കൊമേഴ്ഷ്യൽ ക്യാപിറ്റൽ ചോദിക്കുകയാണെങ്കിൽ ഏതാണ്, അല്ലെങ്കിൽ ജുഡീഷ്യൽ ചോദിക്കുകയാണെങ്കിൽ കൊളംബോയാണ്. ലെജിസ്ലേറ്റീവ് ക്യാപിറ്റൽ ചോദിക്കുകയാണെങ്കിൽ ശ്രീ ജയവർദ്ധനപുരം കോട്ടയാണ്. ഇനി അടുത്ത സമുദ്രാതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ഏതെന്ന് പറയുന്നത് മാലിദ്വീപ് എന്ന് പറയുന്നത്. മാലിദ്വീപ് എന്ന് പറയുന്നത് മാലിദ്വീപിൻ്റെ ശ്രീലങ്കയുടെ റുപ്പി പറഞ്ഞില്ലല്ലേ, ശ്രീലങ്കൻ റുപ്പി തന്നെയാണ് ശ്രീലങ്കയുടെ നാണയം എന്ന് പറയുന്നത്. ഇതിനടുത്തത് മാലിദ്വീപാണ്. മാലിദ്വീപിൻ്റേത് തലസ്ഥാനം മാലി തന്നെയാണ്. മാലിദ്വീപ് മാലിയാണ്. മാലിദ്വീപിയൻ റുപ്പിയാണ്. അപ്പോൾ ക്ലിയർ ആണല്ലോ? റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അഫ്ഗാനിസ്ഥാൻ കാബൂളാണ് തലസ്ഥാനം. അഫ്ഗാനിയാണ് നാണയം എന്ന് പറയുന്നതിൻ്റെ അവിടുത്തെ രൂപ എന്ന് പറയുന്നത്. Pakistan Islamabad, Pakistani rupee. China Beijing yuan. Bhutan Thimphu ngultrum. Bhutan Thimphu ആണ്, ഇൻഗൾട്രമാണ്. Nepal Kathmandu, Nepalese rupee. Myanmar Naypyidaw kyat. Bangladesh Dhaka തലസ്ഥാനം, ഢാക്ക അവിടുത്തെ ഒഫീഷ്യൽ രൂപയാണ്. ശ്രീലങ്ക കൊളംബോയും അതുപോലെ ശ്രീ ജയവർദ്ധനപുരം കോട്ടായും ശ്രീലങ്കൻ റുപ്പിയാണ്. മാലിദ്വീപ് മാലി, മാലിദ്വീപിയൻ റുപ്പി. ഓക്കെ ആണല്ലോ. ഇനി അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലിയ രാജ്യം ഏതാണ്?
കര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലിയ രാജ്യം ഏതാണ് എന്ന് അറിഞ്ഞിരിക്കുക. അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം, നമ്മൾ ഈ 9 രാജ്യങ്ങൾ പഠിച്ചതിൽ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ചൈനയാണ്. ചൈനയാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ചോദിക്കുകയാണെങ്കിൽ അത് മാലിദ്വീപാണ്. മാലിദ്വീപാണ് ഏറ്റവും ചെറിയ അയൽ രാജ്യം. അപ്പം ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ക്ലിയർ ആണല്ലോ, ഏറ്റവും വലുത് ചൈന, ചെറുത് മാലിദ്വീപ്. ഇനി ചോദിക്കും ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കരാതിർത്തിയുള്ള രാജ്യം. കരാതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലുത് ചൈനയും ഏറ്റവും ചെറുത് മാലിദ്വീപുമാണ്. ഇനി ഏറ്റവും കൂടുതൽ കരാതിർത്തി അതിർത്തി പങ്കിടുമല്ലോ, അതിൽ ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശാണ് ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കിടുന്നത്. ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശാണ്. 4906, 4906.7 കിലോമീറ്റർ. 4906.7 കിലോമീറ്ററാണ് ഏത്? ബംഗ്ലാദേശ് ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. അപ്പോൾ ഇന്ത്യയുമായിട്ട് ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കിടുന്ന രാജ്യം ചോദിക്കുകയാണെങ്കിൽ അത് ബംഗ്ലാദേശാണ്. 4906.7 കിലോമീറ്റർ. ഇനി ഇന്ത്യയുമായിട്ട് ഏറ്റവും കുറവ് കരാതിർത്തി പങ്കിടുന്നത് ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനാണ് ഇന്ത്യയുമായിട്ട് ഏറ്റവും കുറവ് കരാതിർത്തി പങ്കിടുന്നത്. 106 കിലോമീറ്ററാണ്. 106 കിലോമീറ്ററാണ് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. ഏറ്റവും കൂടുതൽ ആരാണ്? ബംഗ്ലാദേശാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് അതിർത്തി രേഖകളാണ്. അതിർത്തി രേഖകളാണ്. ആദ്യത്തേത് ഇന്ത്യ പാകിസ്ഥാൻ. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയാണ് എന്തെന്ന് പറയുന്നത്? റാഡ്ക്ലിഫ് രേഖ. റാഡ്ക്ലിഫ് രേഖ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അതിർത്തി നിർണ്ണയിച്ചത് സിറിൽ റാഡ്ക്ലിഫ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ റാഡ്ക്ലിഫ് രേഖ എന്ന് പറയുന്നത്. റാഡ്ക്ലിഫ് പഠിച്ചിരിക്കുക, ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗമാണ്. റാഡ്ക്ലിഫ് രേഖയാണ് ഏതെന്ന് പറയുന്നത്? ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ എന്ന് പറയുന്നത്. ഇനി ഇന്ത്യ ചൈന അതിർത്തി രേഖ ഏതാണ്? ഇന്ത്യ ചൈന അതിർത്തി രേഖയാണ് മക്മോഹൻ രേഖ. മക്മഹോൻ രേഖ എന്ന് പറയുന്നത്. മക്മഹോൻ രേഖ എന്ന് പറയുന്നത് ഇന്ത്യ ചൈന അതിർത്തി രേഖയാണ് എന്ന് അറിഞ്ഞിരിക്കുക. മക്മഹോൻ രേഖയാണ് ഇന്ത്യ ചൈന അതിർത്തി രേഖ. ഇനി ഇന്ത്യ ശ്രീലങ്ക അതിർത്തി രേഖയാണ് പാക് കടലിടുക്ക്. പാക് കടലിടുക്കാണ് ഇന്ത്യ ശ്രീലങ്ക അതിർത്തി രേഖ എന്ന് പറയുന്നത്. പാക് കടലിടുക്ക് ആണ് ഇന്ത്യ ശ്രീലങ്ക. ഇന്ത്യ ശ്രീലങ്ക അതിർത്തി രേഖ എന്താണ് പറയുന്നത്? പാക് കടലിടുക്ക് എന്നാണ്. പാക് കടലിടുക്ക് പാകിസ്ഥാൻ്റെ ആണെന്നൊന്നും വിചാരിക്കരുത്, അല്ലെങ്കിൽ ഗൾഫ് ഓഫ് മാന്നാർ എന്നും പറയാറുണ്ട്. ഗൾഫ് ഓഫ് മാന്നാർ പറയാറുണ്ട്. ഇനി ഇന്ത്യയുടെയും മാലിദ്വീപിൻ്റെയും അതിർത്തി രേഖയാണ് 8 ഡിഗ്രി ചാനൽ.
8 ഡിഗ്രി ചാനൽ എന്ന് പറയുന്നത് ഇന്ത്യയുടെയും മാലിദ്വീപിൻ്റെയും അതിർത്തി രേഖയാണ് 8 ഡിഗ്രി ചാനൽ എന്ന് പറയുന്നത്. ഇനി പാകിസ്ഥാൻ്റെയും അഫ്ഗാനിസ്ഥാൻ്റെയും അതിർത്തി രേഖയാണ് ഡ്യൂറൻറ്റ് രേഖ. ഏതിൻ്റെയൊക്കെയാണ്? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാൻ്റെയും അതിർത്തി രേഖ എന്താണ് അറിയപ്പെടുന്നത്? ഡ്യൂറൻറ്റ് രേഖ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും അതിർത്തി രേഖകൾ ക്ലിയർ ആണല്ലോ. ഇന്ത്യ പാകിസ്ഥാൻ റാഡ്ക്ലിഫ് രേഖ, ഇന്ത്യ ചൈന മക്മഹോൻ രേഖ, ഇന്ത്യ ശ്രീലങ്ക പാക് കടലിടുക്ക് അല്ലെങ്കിൽ ഗൾഫ് ഓഫ് മാന്നാർ, ഇന്ത്യ മാലിദ്വീപ് 8 ഡിഗ്രി ചാനൽ, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ഡ്യൂറൻഡ് രേഖയാണ്, ഡ്യൂറൻഡ് രേഖ എന്നാണ് അറിയപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം തുടക്കക്കാർക്ക് പോലും മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. ഇപ്പോഴേ നിങ്ങൾ ക്ലിയറായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ടോപ്പ് ലിസ്റ്റിൽ തന്നെ ഉണ്ടായിരിക്കാം. ഇപ്പോൾ ക്ലാസ് ചിലരിങ്ങനെ എടുക്കുമ്പോൾ തന്നെ എന്താ ഇത് കൊള്ളത്തില്ലല്ലോ എന്ന രീതിയിലൊക്കെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. നമ്മളൊരുപാട് വലിയ PDFകളോ അല്ലെങ്കിൽ വലിയ ബോർഡുകളോ ഒന്നും വെച്ച് പഠിപ്പിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ക്ലാസ്സിൻ്റെ കണ്ടൻറ്റിലൊരു കോംപ്രമൈസും തരുന്നില്ല. നല്ല രീതിയിൽ തന്നെ മാക്സിമം പോയിൻറ്റുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ചു കൊള്ളുക. ഇനി സമുദ്രതീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? സമുദ്രതീരമുള്ള 9 സംസ്ഥാനങ്ങളാണ് ഉള്ളത്. കടൽ തീരമുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗുജറാത്ത് ഒന്നാമത്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ് കേട്ടോ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ളത്. അടുത്തത് ഏതാണ്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയുണ്ട്, ഗുജറാത്തുണ്ട്. അടുത്തത് ഏതാണ്? 9 സംസ്ഥാനങ്ങൾ പഠിക്കണം. ഗോവയുണ്ട്, ഗോവ. Then Karnataka, Tamil Nadu, Keralam. Karnataka, Tamil Nadu, Keralam, Tamil Nadu, Karnataka, Keralam. Andhra Pradesh, Odisha, Paschim Bengal. Andhra Pradesh, Odisha, Andhra Pradesh, Odisha. പിന്നെന്താണുള്ളത്? വെസ്റ്റ് ബംഗാൾ, പശ്ചിമ ബംഗാൾ. ഇതാണ് കടൽ തീരമുള്ള 9 സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ. ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? ഗുജറാത്താണ് ഏറ്റവും കൂടുതലുള്ളത്. ഗോവയിലാണ് കേട്ടോ ഏറ്റവും കുറവ് സമുദ്രതീരം വരുന്നത്, ഗോവയിലാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം അക്ഷാംശ രേഖാംശ രേഖകളൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ നമ്മൾ ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖ ഏതാണ്? ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ.
ഉത്തരായന രേഖ 23.5 ഡിഗ്രി, 23.5 ഡിഗ്രി നോർത്ത് വടക്കുള്ള അക്ഷാംശമാണ് ഉത്തരായന രേഖ എന്ന് പറയുന്നത്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശരേഖയാണ് ഈ ഉത്തരായന രേഖ. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ രണ്ടായിട്ട് വിഭജിക്കുന്ന അക്ഷാംശരേഖയാണ് 23.5 ഡിഗ്രി വടക്ക് ഉത്തരായന രേഖ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പഠിക്കേണ്ടത് ഈ ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പഠിക്കണം. 8 സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്. ഉത്തരായന രേഖ കടന്നു പോകുന്ന 8 സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം. ഒന്ന് ഗുജറാത്ത് തന്നെയാണ്. ഗുജറാത്താണ് ഒന്നാമത്തെ സംസ്ഥാനം. സമുദ്രതീരത്തിൽ നമ്മൾ ഗുജറാത്ത് പഠിച്ചിരുന്നു. ഗുജറാത്ത് ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനമാണ്. Then Rajasthan, Rajasthan ഉത്തരായന രേഖ. അപ്പോൾ ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളിലൂടെ എന്ത് കടന്നു പോകുന്നുണ്ട്? ഉത്തരായന രേഖ. Then Madhya Pradesh, Madhya Pradesh ഉണ്ട്, മധ്യപ്രദേശ്. അടുത്തത് ഛത്തീസ്ഗഡും ജാർഖണ്ഡും. ഛത്തീസ്ഗഡ് ഉണ്ട്, then അതുപോലെ എന്തോ ഉണ്ട്, ജാർഖണ്ഡ്. ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ജാർഖണ്ഡ്. അടുത്തത് പശ്ചിമ ബംഗാൾ, വെസ്റ്റ് ബംഗാൾ, വെസ്റ്റ് ബംഗാൾ. ത്രിപുര, ത്രിപുര. Then ഒരെണ്ണോടുണ്ടല്ലോ, എട്ടെണ്ണം വേണമല്ലോ, ഏതാണ്? മിസോറാം, മിസോറാം. ഈ 8 സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ 23.5 ഡിഗ്രി നോർത്ത് അക്ഷാംശം കടന്നു പോകുന്നത്. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത് പഠിക്കാനായിട്ട് നമ്മൾ പണ്ട് മുതലേ പറയുന്നൊരു കോഡുണ്ടല്ലേ? എന്താണ് ആ കോഡെന്ന് പറയുന്നത്? MT MGR JCB അല്ലേ? MT MGR JCB ഈ ഒരു സംസ്ഥാനങ്ങളുടെ കോഡ് പഠിക്കാനുള്ളതാണ് കേട്ടോ. എന്താണ്? MT MT MGR MT MGR JCB JCB. എന്താണ് എം എന്ന് പറയുമ്പോൾ? ആദ്യത്തെ എം എന്ന് പറയുമ്പോൾ മധ്യപ്രദേശ് ഉണ്ടല്ലോ, മധ്യപ്രദേശ് ഉണ്ട്. Then Tripura, T എന്ന് പറയുമ്പോൾ ത്രിപുരയാണ്. അടുത്ത എം ഏതാണ്? ഒരു എം കൂടെ ഉണ്ടല്ലോ, ഏതാണ്? മിസോറാമാണ്. G Gujarat, R Rajasthan, Jharkhand, Chhattisgarh. B ഏതാണ്? ബംഗാളാണ് കേട്ടോ. അവിടെ മാറിപ്പോരുത്, ബീഹാർ എന്നൊന്നും ഓർത്ത് വെക്കരുത്. ഈ ബി ഒന്ന് പ്രത്യേകം ഓർത്ത് വെച്ചേക്കുക, വെസ്റ്റ് ബംഗാളാണ്. അപ്പോൾ അതാണ് നമ്മൾ കോഡെന്ന് പറയുന്നത്, MT MGR JCB എന്ന് പറയുന്നത്. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യയുടെ അതിർത്തികളുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ടെലിഗ്രാം ചാനലിൽ അംഗമാകുക. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. ഇന്ന് തൊട്ട് തുടങ്ങാത്തവർ ഇന്ന് തൊട്ട് പഠനം തുടങ്ങിക്കോളുക. 2026 നിങ്ങളുടെ വർഷമായിരിക്കും. ഇനിയും നിങ്ങൾക്ക് വർഷങ്ങൾ കളയാനായിട്ടില്ല. ലാസ്റ്റ് ചാൻസ് ആയാലും ഫസ്റ്റ് ചാൻസ് ആയാലും ഏതായാലും 2026 നമ്മളോടൊപ്പം നിന്ന് ജോലി വാങ്ങുക. നമ്മൾ അത്രയും മികച്ച ക്ലാസ്സുകൾ, എല്ലാ കണ്ടൻറ്റുകളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെടുത്ത് തരാം. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. SCERT, new SCERT class. അപ്പോൾ എല്ലാം നമ്മൾ കുറച്ചൊരു അടുത്തൊരു മാസം ആദ്യം തൊട്ട് നമ്മൾ ബാക്കി ക്ലാസ്സുകളും കൂടെ തുടങ്ങും കേട്ടോ. SCERT class, VFAക്കൊക്കെ വേണ്ടിയിട്ടുള്ളവർക്ക് ഇംഗ്ലീഷ്, മലയാളം ക്ലാസ്സുകൾ എല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്ത് തരും, എടുത്തു തരും. അപ്പോൾ ക്ലാസ്സുകൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ കുറച്ചും കൂടെ മെച്ചമാക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതിനൊന്നും പറ്റിയൊരു സ്ഥിതി അല്ലാത്തത് കൊണ്ടാണ് ഈ രീതിയിൽ ക്ലാസ്സുകൾ എടുക്കുന്നത്. എങ്കിലും നിങ്ങൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ്. അപ്പം നല്ല ബോർഡൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ക്ലാസ്സുകളൊക്കെ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയാണ് പറയുന്നത്. Thank you.